ലബനാനിലും ഗാസയിലും ചെങ്കടൽ മേഖലകളിലും അടിയന്തരമായി വെടിനിർത്തണമെന്ന് ഒമാൻ. UN പൊതുസഭയുടെ 79ാം സെഷനിൽ സംസാരിക്കവെ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ അഹമ്മദ് അൽ ബുസൈദിയാണ് രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. 1967-ലെ അതിർത്തിയുടെ അടിസ്ഥാനത്തിൽ കിഴക്കൻ ജെറുസലേമിനെ തലസ്ഥാനമാക്കി സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്നും പലസ്തീൻ ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വം നൽകണമെന്നും Sayyid Badr bin Hamad Al Busaidi പറഞ്ഞു. പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ അധിനിവേശ സേന നടത്തുന്ന വംശഹത്യാ നയങ്ങൾ അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒമാൻ പൂർണ്ണ പിന്തുണ നൽകുകയാണ്. വികസനത്തിനും നല്ല ജീവിതത്തിനും ഐക്യരാഷ്ട്രസഭയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ UN ചാർട്ടറോടുള്ള ഒമാന്റെ പ്രതിബദ്ധതയും ബദർ വ്യക്തമാക്കി. എല്ലാ വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്നതിനായി സംഭാഷണവും സഹിഷ്ണുതയും ഉൾക്കൊള്ളുന്ന ഉറച്ച കാഴ്ചപ്പാടിലാണ് ഒമാന്റെ വിദേശ നയം സ്ഥാപിച്ചിരിക്കുന്നത്. സമാധാനം കൈവരിക്കാനും പരസ്പര ബഹുമാനം, സഹകരണം, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഐക്യം എന്നിവ കെട്ടിപ്പടുക്കാനും ലക്ഷ്യമിട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘട്ടനങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് നിയമാനുസൃതവും സമാധാനപരവുമായ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നാണ് ഒമാന്റെ നേതൃത്വവും ജനങ്ങളും വിശ്വസിക്കുന്നത്. ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുമ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും ജനങ്ങൾക്കും സമാധാനത്തിലും സുരക്ഷിതത്വത്തിലും ജീവിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഹസൻ നസ്രയ്ക്ക് പിന്നാലെ ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി നൽകി മറ്റൊരു ഉന്നത നേതാവിനെ കൂടി വധിച്ചതായി ഇസ്രയേൽ അറിയിച്ചു. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കൌൺസിൽ ഡെപ്യൂട്ടി ഹെഡായ നബീൽ കൌക്കിനെ ഇല്ലാതാക്കിയെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. 1980 മുതൽ ഹിസ്ബുള്ളയുടെ ഭാഗമാണ് കൌക്ക്. മുൻപ് തെക്കൻ ലെബനനിലെ സൈനിക ഗ്രൂപ്പിന്റെ കമാൻഡായിരുന്നു കൌക്ക്. 2006-ൽ ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ളയുടെ സൈന്യത്തെ നയിച്ചിരുന്നത് കൌക്കായിരുന്നു. രാഷ്ട്രീയ സുരക്ഷാ വിഷയങ്ങളിലെല്ലാം ഹിസ്ബുള്ളയുടെ മുഖമായി മാധ്യമങ്ങളിൽ സംസാരിച്ച നേതാവ് കൂടിയായിരുന്നു കൌക്ക്. 2020-ൽ അമേരിക്ക അയാൾക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. നസ്രള്ളയ്ക്ക് പകരക്കാരനായി കണക്കാക്കിയിരുന്ന നേതാവാണ് കൌക്കെന്നും അയാളെയാണ് ഇല്ലാതാക്കിയതെന്നും ഇസ്രയേൽ പറഞ്ഞു. ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെ മുഴുവൻ തങ്ങൾ ഇല്ലാതാക്കും, ഇസ്രയേലിന്റെ പൗരന്മാരെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാവർക്കുമെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും കൌക്കിന്റെ മരണം പ്രഖ്യാപിച്ചുകൊണ്ട് IDF എക്സിൽ കുറിച്ചു. അതേസമയം കൌക്കിന്റെ മരണം ഹിസ്ബുള്ള ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. നസ്രള്ള ഉൾപ്പെടെ നിരവധി ഹിസ്ബുള്ള നേതാക്കളെ ഇസ്രയേൽ ഇതിനോടകം കൊലപ്പെടുത്തിയിട്ടുമുണ്ട്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള വ്യോമാക്രമണം കൂടുതൽ തീവ്രമാക്കാനൊരുങ്ങുകയാണ് ഇസ്രയേൽ. അതേസമയം നസ്രള്ളയ്ക്ക് പകരക്കാരനായി നസ്രള്ളയുടെ ബന്ധുകൂടിയായ ഹാഷിം സഫീദിനെ പുതിയ തലവനായി ഹിസ്ബുള്ള ഉടൻ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. 64-കാരനായ സഫദീൻ ശരീരപ്രകൃതത്തിലും നസ്രള്ളയുമായി ഏറെ സാമ്യമുള്ള നേതാവാണ്. നേരത്തെ അദ്ദേഹം ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ ഇത് തള്ളി ഹിസ്ബുള്ള രംഗത്തെത്തി. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിച്ചു വരികയാണ് സഫദീൻ. ഗ്രൂപ്പിന്റെ ജിഹാദ് കൌൺസിൽ അംഗം കൂടിയാണ്. അതേസമയം ലബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണ്. ഇതുവരെ 1030ഓളം പേർ കൊല്ലപ്പെട്ടെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടത്. ഏകദേശം 2 ലക്ഷത്തിലധികം പേർ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടെന്ന് ലബനൻ പരിസ്ഥിതി മന്ത്രി നാസർ യാസിൻ പറഞ്ഞു. അതേസമയം ബെയ്റൂട്ടിൽ വ്യോമാക്രമണം ശക്തമായതോടെ വെള്ളിയാഴ്ച വരെ 2 ലക്ഷത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചതായി UN അധികൃതരും അറിയിച്ചു. പല സ്കൂളുകളും ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആയിരങ്ങൾ ഇപ്പോഴും തെരുവിൽ കഴിയുകയാണെന്നും UN അറിയിച്ചു. News desk, Keralakaumudi.